കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് മൂന്ന് നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഓൺലൈനായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 30/4/2025-ന്റെ ഗസറ്റഡിൽ ഈ തസ്തികയിൽ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 4/6/2025 ആണ്. അതായത് നിങ്ങൾക്ക് 4/6/2025 വരെ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. 87/2025 മുതൽ 89/2025 വരെ നീണ്ടു നിൽക്കുന്ന മൂന്ന് നോട്ടിഫിക്കേഷനാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ ഞാൻ വീഡിയോൻ്റെ മുമ്പോട്ടേക്ക് പറയും. അപ്പോൾ ആ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ അത് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈലിൽ PSC പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ടാവും. അതിൽ ഈ പറയാൻ പോകുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്യുക. അപ്പോൾ ഈ ഒരു കവാടി എന്ന് പറയുന്ന Forest and Wildlife ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഈ പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ മുതൽ നിങ്ങൾക്ക് അപേക്ഷിച്ച് തുടങ്ങാവുന്നതാണ്. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി നോക്കാം. Forest and Wildlife ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ കവാടി പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 24,400 മുതൽ 55,200 വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. ഡിസ്ട്രിക്ട് വൈസിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണെന്ന് ഞാൻ മുൻപേ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 87/2025, അതുപോലെ തന്നെ 88/2025, 89/2025 എന്നീ കാറ്റഗറിയിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. എറണാകുളം ഡിസ്ട്രിക്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. 87/2025 ഈഴവ തീയ ബിലാവക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 88/2025 SC ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 89/2025 മുസ്ലിം കാറ്റഗറിക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ അപേക്ഷിക്കാൻ പറ്റും. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് വേക്കൻസിയും എങ്ങനെയാണ് കാറ്റഗറി നമ്പർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ പോസ്റ്റിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ കൂടി നോക്കാം. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, എല്ലാവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് കാൻഡിഡേറ്റ് ബിലോങ് ടു ഈഴവ, തീയ, ബിലാവ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ, തീയ, അതുപോലെ ബിലാവ ആൻഡ് മുസ്ലിംസിനെ നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെ അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ 2/1/1986-നും അതുപോലെ തന്നെ 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി SC ഉദ്യോഗാർത്ഥികൾ, ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെട്ടിട്ടുള്ളവരെ നോക്കുകയാണെങ്കിൽ 18 മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1984-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് SC ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ യോഗ്യത നമുക്ക് നോക്കാം. യോഗ്യത നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Should passed standard 7 ആണ് പറഞ്ഞിട്ടുള്ളത്. ഏഴാം ക്ലാസ് നിങ്ങൾ വിജയിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ not have acquired graduation, degree ഉണ്ടാവാനും പാടില്ല, ഏഴാം ക്ലാസ് ഉണ്ടാവുകയും ചെയ്യണം. അതായത് ഡിഗ്രിക്ക് പുറമേയുള്ള ഏതൊരു യോഗ്യത ഉണ്ടെങ്കിലും, ഇപ്പോൾ 7, 8, 9, 10, അതുപോലെ തന്നെ +1, +2, പിന്നെ മറ്റേതെങ്കിലും ITI, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊക്കെ പഠിച്ചാലും പ്രശ്നമില്ല. പക്ഷേ ഗ്രാജുവേഷൻ ഉണ്ടാവരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏഴാം ക്ലാസ്സിൻ്റെ മുകളിൽ എന്തൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 3 year experience certificate as Kavadi or Mahout from registered elephant owner having ownership certificate issued by Forest and Wildlife ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ നിന്നുള്ളത് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് ഒരു അംഗീകാരമായിട്ടുള്ള എലിഫൻറ്റ് ഓണറിൻ്റെ കയ്യിൽ നിന്നുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗുഡ് ഹെൽത്ത് ആൻഡ് ഫിസിക് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. മെഡിക്കലി അതുപോലെ തന്നെ ഫിസിക്കലി ഒക്കെ നിങ്ങൾ എന്തായിരിക്കണം, ഫിറ്റ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കേരള PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് മറക്കേണ്ട.